إلا الله والله أكبر الله أكبر ولله الحمد. أيها الناس، أوصيكم عبادي يوم التسبيح والتحميد، يوم التهليل والتمجيد.
അസ്സലാമു അലൈക്കും. ഇന്ന് ഈ സന്തോഷം നമ്മളിവിടെ പങ്കിടുമ്പോൾ നമ്മോടൊപ്പം കഴിഞ്ഞ ഒരു വർഷം ജോലി ചെയ്തിരുന്ന ഷംസുദ്ദീൻ അഹ്സനി അൽ കാസിമി, ഷംസുദ്ദീൻ അൽ കാസിമി നമ്മളോട് ഇന്ന് വിട പറയുകയാണ്. അതുപോലെ തന്നെ നമ്മളോട് കൂടെ എന്നാൽ ബഷീർ മൗലവിയും നമ്മളോട് വിട പറയുകയാണ്. ഇവർക്ക് രണ്ടുപേർക്കും ഊഷ്മളമായ ഒരു യാത്രയയപ്പ് നമുക്ക് നൽകേണ്ടതുണ്ട്. നമ്മളെ കഴിഞ്ഞ ഒരു വർഷം ഒരു പരാതിയോ ഒരു അഭിപ്രായ വ്യത്യാസമോ നമുക്ക് ഈ ഇരുവരിൽ നിന്നും ഉണ്ടായിട്ടില്ല. വളരെ സന്തോഷകരമായി നമ്മൾ അവരെ യാത്രയാക്കുകയാണ്. അവർക്ക് മറ്റൊരു സ്ഥലത്ത് ജോലി കിട്ടിയതിനാൽ അങ്ങോട്ട് പോകേണ്ടതുള്ളതുകൊണ്ട് ഇവിടെ നിന്ന് യാത്ര പറയുകയാണ്. ഈ കഴിഞ്ഞ തറാവീഹിനെ പറ്റി എടുത്തു പറയേണ്ടതുണ്ട്. ഷംസുദ്ദീൻ മൗലവിയുടെ തറാവീഹ് 100% ഫിറ്റായിരുന്നു. നമുക്ക് ആർക്കും ഒരു പരാതിയില്ലാത്ത രീതിയിൽ, വളരെ ശാസ്ത്രീയമായ രീതിയിൽ, ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത രീതിയിൽ, ഏത് പ്രായക്കാർക്കും ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ അദ്ദേഹം അത് ക്രമീകരിച്ച് കൊണ്ടുപോവുകയും ചെയ്തതിൽ അദ്ദേഹം വലിയ വിജയം നേടിയിരിക്കുന്നു. ഇവിടെ നിന്ന് പോകുമ്പോൾ ഇതിലും വലിയ സ്ഥാനമാനങ്ങളും ബഹുമാനവും ജനങ്ങളിൽ നിന്ന് കിട്ടട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ഈ ഇദ്ദേഹത്തിന് യാത്രയിൽ നൽകുമ്പോൾ ഇവിടെ നിൽക്കുന്ന എല്ലാവരും ഇതിൽ പങ്കുചേർത്തുകൊണ്ട് സംസാരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. പായിപ്ര കവല മുസ്ലിം ജമാഅത്തിന്റെ എക്കാലവും ഇതുപോലെ നമ്മൾ ഓരോ മൗലവിമാർക്കും ഹൃദ്യമായ യാത്രയയപ്പ് നൽകുകയും പിന്നീട് അവസരങ്ങളിൽ അവർക്ക് ഇങ്ങോട്ട് കടന്നു വരാനുള്ള ഒരു വാതിൽ നമ്മൾ തുറന്നിട്ടുകൊണ്ടാണ് നമ്മളെന്നും പോയിട്ടുള്ളത്. അതുകൊണ്ടാണല്ലോ ഇവിടെ 7 വർഷം ജോലി നോക്കിയിരുന്ന ഇമാമ് നാളെ മുതൽ ചാർജ് എടുക്കുകയാണ്. അത് നമ്മുടെ അവരുടെയും സൗഹൃദത്തിന്റെ ബാക്കി പത്രമാണ്. ആ രീതിയിൽ തന്നെ ആവട്ടെ ഷംസുദ്ദീൻ മൗലവിയുടെ യാത്രയയപ്പും എന്ന് ഞാൻ കരുതുകയാണ്. ഈ സന്തോഷത്തിൽ രാജ്യത്തുള്ള എല്ലാ സ്ഥലത്തും ജോലി ചെയ്യുന്ന നമ്മുടെ നാട്ടുകാർ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ് ഈ രംഗം. അവരോട് എനിക്ക് പറയാനുള്ളത്, പായിപ്ര കവല മുസ്ലിം ജമാഅത്ത് അഭൂതപൂർവമായ ഒരു ജന പങ്കാളിത്തമാണ് ഇന്നത്തെ ഈ പെരുന്നാൾ നമസ്കാരത്തിലുണ്ടായത്. ഇതിനു മുമ്പ് ഒരിക്കലും ഇതിന്റെ മൂന്നാം നില നിറഞ്ഞ് നിൽക്കാനും ഇരിക്കാനും പറ്റാത്ത രീതിയിലേക്ക് എത്തിച്ചേർന്നത് വളരെ ഒരു അള്ളാഹുവിന്റെ ഒരു അനുഗ്രഹമായി നമ്മൾ കാണുകയാണ്. ഈ നില മുന്നോട്ട് പോകട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് ഷംസുദ്ദീൻ മൗലവി ആരെങ്കിലും സംസാരിക്കുമോ?
ബഷീർ മൗലവിയും നമ്മളെ സേവനം അനുഷ്ഠിച്ചു. ഇവർ രണ്ടുപേർക്കും ഹൃദ്യമായ യാത്രയയപ്പ് നൽകുകയാണ്. അവർ ഈ അവരുടെ മറുപടി പ്രസംഗം അവർ ആരെങ്കിലും സംസാരിക്കുന്നോ? ആ മറുപടി പ്രസംഗം അവരുടെ മറുപടി പ്രസംഗം പ്രതീക്ഷിച്ചാണ് ആദ്യം നമ്മുടെ ഷംസുദ്ദീൻ മൗലവി സംസാരിക്കുന്നത്. ആ രണ്ടുപേർക്കും കൂടി ഷംസുദ്ദീൻ മൗലവി സംസാരിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധമായ ഈദുൽ ഫിത്ർ ദിനത്തിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടി. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടൽ കബൂലാക്കുമാറാകട്ടെ.
ആമീൻ.
സേവനങ്ങളും സഹായങ്ങളും അള്ളാഹു കബൂലാക്കുമാറാകട്ടെ.
ആമീൻ.
സമാധാനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും സുന്ദര സുദിനമാണ് ഈദുൽ ഫിത്ർ. ഒരു മാസക്കാലം നീണ്ടു നിന്ന വ്രതാനുഷ്ഠാനത്തിൻ്റെ പരിസമാപ്തി എന്നോണം ഈദുൽ ഫിത്തർ ആഘോഷിക്കുമ്പോൾ എല്ലാ മതസ്ഥരുമായും എല്ലാവരുമായി ഐക്യത്തോടെ പെരുമാറണമെന്ന വലിയ സന്ദേശമാണ് നമ്മോട് അറിയിക്കുന്നത്. ആ രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കാണാനും പ്രവർത്തിക്കാനും തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമീൻ.
പ്രത്യേകമായി ഓർമ്മപ്പെടുത്താനുള്ളത്, ഞങ്ങൾ രണ്ടുപേരും കഴിഞ്ഞ ഒരു വർഷക്കാലമായി പായിപ്ര കവല മുസ്ലിം ജമാഅത്തിൽ സേവനം ചെയ്തു വരികയായിരുന്നു. ആ സേവനം അൽഹംദുലില്ലാ വളരെ തൃപ്തികരമായി ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ള സന്തോഷം നമുക്കുണ്ട്. അതൊക്കെ തന്നെയാണ് നമ്മുടെ അലീക്ക പറഞ്ഞത്. വളരെ സന്തോഷത്തോടു കൂടി അവരുടെ കാര്യങ്ങൾ അവർ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഒപ്പം ഇതിൻ്റെ പരിപാലകരെ എടുത്ത് പറയേണ്ടതാണ്, വളരെ വളരെ നന്നായ രൂപത്തിൽ ഒരു ദേഷ്യപ്പെട്ട വാക്കോ അല്ലെങ്കിൽ ഇഷ്ടപ്പെടാത്ത വാക്കോ ഈ പരിപാലകരുടെ ഭാഗത്തുനിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഒന്ന് മാറി നിൽക്കുക എന്നുള്ള ഒരു വാക്ക് പോലും അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. പകരം എല്ലാവിധ സഹായ സഹകരണ